തങ്കമണി എന്ന ചിത്രം വളരെ നൊമ്പരമുണർത്തുന്ന ഒരുപാട് കാര്യങ്ങളാണ് നമ്മൾക്ക് കാണാൻ സാധിച്ചത്. ഇനിയൊരു തങ്കമണി ആവർത്തിക്കരുതെന്നാണ് ആദ്യം തന്നെ എനിക്ക് പ്രാർത്ഥിക്കാനുള്ളത്. പിന്നെ ഇതൊരു സിനിമയായി വന്നപ്പോൾ തീർച്ചയായിട്ടും ദിലീപ് എന്ന നടൻ്റെ അതിശക്തമായിട്ടുള്ള ഒരു റോളാണ്. അദ്ദേഹം വളരെ മികച്ച രീതിയിൽ അദ്ദേഹം ജീവിക്കുകയായിരുന്നു എന്ന് തന്നെ പറയാം. പിന്നെ അതേപോലെ തന്നെ അദ്ദേഹത്തിന് സപ്പോർട്ടിങ്ങായിട്ട് ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്. അവരെല്ലാവരും അവരവരുടെ റോളുകൾ ഭംഗിയാക്കിയിട്ടുണ്ട്. പിന്നെ ഇത് ഈ ഒരു ചിത്രത്തിൻ്റെ ഭാഗമാകാൻ എനിക്കും ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് സാധിച്ചു. അതിന് ഡയറക്ടറോടും ഇതിലെ എല്ലാവരോടും ഞാൻ എൻ്റെ നന്ദി അറിയിക്കുന്നു. തീർച്ചയായിട്ടും വളരെ ടച്ചിങ് ആയിട്ടുള്ള ഒരു സ്റ്റോറിയാണ്.
ഇപ്പോൾ ദിലീപേട്ടൻ്റെ തിരിച്ചുവരവ് എന്ന് തോന്നുന്ന രീതിക്കുള്ളതാണ് പടം തങ്കമണി. അത് ഇത്രയും നാൾ ഉണ്ടായിരുന്ന ഒരു ഫാമിലി നായകൻ അല്ലെങ്കിൽ ഒരു പ്രണയ നായകൻ അതിൽ നിന്നൊക്കെ മാറി ഒരു ആക്ഷൻ നായകൻ എന്നുള്ള നിലയ്ക്ക് നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. പിന്നെ എല്ലാതും ഇപ്പോൾ ഇമോഷണൽസ് ആയാലും അല്ലെങ്കിൽ ആ ഒരു ഫൈറ്റ് സീന് അങ്ങനത്തെ എല്ലാ ഭാവങ്ങളും പുള്ളിക്കാരൻ നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ എല്ലാവരും ക്രൂ മൊത്തത്തിൽ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ എടുത്തു പറയേണ്ട റിയലിസ്റ്റിക് സ്റ്റോറി ആണെന്നുള്ളതാണ്. ഒരു റിയൽ സംഭവത്തെ എത്രത്തോളം പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ പറ്റും അല്ലെങ്കിൽ പ്രേക്ഷകനെ ഇൻട്രസ്റ്റിംഗ് ആയി കാണിപ്പിക്കാൻ പറ്റും എന്നുള്ള രീതിക്ക് തന്നെ അവർ ചെയ്തിട്ടുണ്ട്. നല്ല പടമായിട്ട് തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യാം.
ദിലീപേട്ടൻ മാത്രമല്ല, ആ ഇൻസിഡന്റ് നമ്മളെ ഇമോഷണലി അറ്റാക്ക് ചെയ്തു. ഇങ്ങനെയൊക്കെയുള്ള ഒരു സംഭവങ്ങൾ റിയൽ ആയിട്ട് നടന്നതല്ലേ. അപ്പോൾ അത് ഒബ്വിയസ്ലി കരയിപ്പിക്കുകയല്ല, മനസ്സിൽ ഇങ്ങനെ വല്ലാത്തൊരു നീറ്റിലുണ്ടാക്കി.
തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഫിലിമാണ്. തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ്
തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെ. അതിന്റെ ക്യാമറ വർക്കൊക്കെ എന്ത് രസകരമാണ്. അത് മാത്രമല്ല അതിലെ ആക്ഷൻ സംഘട്ടനം, നമ്മുടെ സ്റ്റണ്ട് സൂപ്പറായിട്ടുണ്ട്.
നമ്മൾ ഒരുപാട് തവണ തിയേറ്ററിൽ കണ്ടതാണ്. പക്ഷേ പ്രേക്ഷകരോടൊപ്പം ഇരുന്ന് കാണുമ്പോഴും അതിനുശേഷം ഈ കണ്ടു കഴിഞ്ഞിട്ട് അഭിപ്രായം കേൾക്കുമ്പോഴും വലിയ സന്തോഷം. നല്ല വാക്കുകൾക്ക് വേണ്ടിയാണല്ലോ നമ്മൾ സിനിമ എടുക്കുന്നത്. അദ്ദേഹത്തിൻ്റെ സ്ട്രോങ് സോൺ കോമഡി തന്നെയാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആക്ടറെ ഉപയോഗിക്കുക എന്നുള്ളതാണല്ലോ. എല്ലാ ആർട്ടിസ്റ്റുകൾക്കും ഗംഭീരമായി പെർഫോം ചെയ്യാനുള്ള സ്പേസ് ആഗ്രഹിക്കുന്നവരാണ് എല്ലാ ആർട്ടിസ്റ്റുകളും. അപ്പോൾ അങ്ങനെയുള്ള പടങ്ങൾ ചെല്ലുമ്പോഴാണ് അവരത് കമ്മിറ്റ് ചെയ്യുകയും ഇപ്പോൾ കാണുന്നത് പോലെ നമ്മൾ കാണുന്ന പോലെ പെർഫോം ചെയ്യുകയും ചെയ്യുന്നത്.
ഇതിനകത്ത് നമ്മൾ ദിലീപേട്ടനെ ഒരു ആക്ഷൻ ഹീറോ ആയിട്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുപോലെ ഫീൽ ചെയ്തു. അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു ദിലീപേട്ടനോട് ഇങ്ങനത്തെ ഒരു ഇത് വന്നപ്പോ?
ആക്ഷൻ ഹീറോ കൂടിയാണ്, അതേസമയം ഫാമിലി സിനിമയാണല്ലോ. ഒരു ഫാമിലിയെ നിർത്തി നമ്മൾ പറയുന്ന ഫാമിലി ഇമോഷന്, ഫാമിലി ഡ്രാമയ്ക്ക് മുൻതൂക്കം കൊടുക്കുന്ന ഒരു സിനിമയാണ്, നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ എല്ലാത്തരം ആളുകൾക്കും, പ്രത്യേകിച്ച് ഫാമിലി ആളുകൾക്ക് വേണ്ടിയുള്ള അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ആണ് നമ്മൾ പടം ചെയ്തിരിക്കുന്നത്. ഇനിയിപ്പോൾ ഫാമിലികൾ വരട്ടെ, കാണട്ടെ, അഭിപ്രായങ്ങൾ പറയട്ടെ.
ഫാമിലി പടമാണെങ്കിൽ കൂടിയും അതിന്റെ മേക്കിങ്ങിൽ ഭയങ്കര അപ്രീസിയേഷൻ വരുന്നുണ്ട്. പലരും പറയുന്നുണ്ട് ക്യാമറ അതിന്റെ കൊണ്ടുപോയി.
രീതികളിലൊക്കെ.
ആ നല്ല അഭിപ്രായങ്ങൾ കേൾക്കുമ്പോൾ വലിയ സന്തോഷം, അതാണ് പറയാനുള്ളത്.
ഞാൻ നിങ്ങളൊരാളായിട്ടാണ് കണ്ടത്, ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. എനിക്കും, ഞാൻ പറഞ്ഞല്ലോ, എനിക്കും ഭയങ്കര ഒരു ഇങ്ങനെ ഇത്രയൊക്കെ സംഭവങ്ങൾ ഒരു നാട്ടിൽ നടന്നതും ഇതൊക്കെ ഞാനും ഫസ്റ്റ് ടൈം കാണുന്നത്. അതിന്റെ ആ ഒരു ഇതുണ്ട്. ദിലീപേട്ടൻ്റെ ഒരു കരയുന്ന സീൻ ഭയങ്കരമായിട്ട് ഫീൽ ആയിട്ടുണ്ട്.
ഒരു വലിയ എഫേർട്ട് നമ്മൾ എടുത്തിരുന്നു, ആത്മാർത്ഥമായിട്ടും സത്യസന്ധമായിട്ടും ആ വിഷയത്തെ സമീപിക്കാൻ ശ്രമിച്ചിരുന്നു. അതിൻ്റെ റിസൾട്ടാണിതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഇപ്പോൾ പ്രേക്ഷകരെ ഒരുപാട് കരയിപ്പിച്ച് കളഞ്ഞു എന്ന് പറഞ്ഞു ദിലീപേട്ടൻ.
അതിനും സന്തോഷം,
ദിലീപേട്ടൻ കരഞ്ഞതിലും സന്തോഷം.
സന്തോഷം.
എന്താണേലും ഉടലും തങ്കമണിയും കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നിയത് രണ്ട് പടത്തിന്റെ?
അതെ അതെ
തങ്കമണി സംഭവത്തെ കൂടുതലായിട്ടും പഠിച്ചിട്ടാണല്ലോ സിനിമ ചെയ്തിരിക്കുന്നത്.
അതെ.
അപ്പോൾ അത് മൊത്തത്തിൽ പ്രേക്ഷകരിലേക്ക് എത്തിക്കാനായിട്ട് സാധിച്ചിട്ടില്ല.
ഞാൻ മൊത്തത്തിൽ പഠിച്ചെങ്കിലും ഞാൻ മുമ്പ് ഉള്ള ഇൻ്റർവ്യൂവിൽ ഞാൻ പറഞ്ഞിരുന്നത് തങ്കമണി സംഭവത്തിൻ്റെ കോർ മാത്രമാണ് നമ്മൾ സിനിമയിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ആ നാടനുഭവിച്ച ട്രോമ മാത്രമാണ് നമ്മൾ സിനിമയിൽ ഉപയോഗിച്ചിരിക്കുന്നത്. തങ്കമണി സംഭവത്തിനൊരു ഒരുപാട് എക്സ്റ്റൻഡഡ് വെർഷൻസ് ഉള്ള ഒരു സംഭവമാണ്. ആ സംഭവം നടന്നതിന് ശേഷം ആഴ്ചകളും മാസങ്ങളും വർഷങ്ങളും നീണ്ട ഒരുപാട് political tug of war, election tools ആയിട്ട് മാറിയൊരു സംഗതി അങ്ങനെയൊക്കെയുണ്ട്. നമ്മളതൊന്നും ഉപയോഗിച്ചിട്ടില്ല. നമ്മൾ ആ സംഗതിയുടെ കോർ മാത്രം ഒരു ഫാമിലി ഡ്രാമയാക്കി ആ സംഗതിയുടെ കോർ മാത്രം ആ നാടും നാട്ടുകാരും അനുഭവിച്ച ട്രോമയും മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. അതാണ് ആളുകൾക്ക് വർക്കായെന്ന് കേൾക്കുന്ന സന്തോഷം.
അപ്പൊ അതിനെക്കുറിച്ച് പഠിച്ച സമയത്ത് ഇപ്പൊ സിനിമയിലോട്ട് എടുക്കാൻ പറ്റാത്തതോ അല്ലെങ്കിൽ മനഃപൂർവ്വം ഒഴിവാക്കേണ്ടി വന്നതായിട്ടോ ഉള്ള എന്തെങ്കിലും റിയലി ഹേർട്ടായിട്ടുള്ള അല്ലെങ്കിൽ ഇതിനേക്കാൾ കൂടുതൽ ഭീകരമായിട്ടുള്ള എന്തെങ്കിലും ഇൻസിഡൻസ് അതിന്റെ കണക്ട് ചെയ്ത് അറിയാൻ പറ്റിയായിരുന്നോ?
മനഃപൂർവ്വം ഒഴിവാക്കിയതിൽ ഒരു വിഷയം തിരഞ്ഞെടുക്കുമ്പോൾ, അല്ല ഞാൻ അതിലേക്കങ്ങ് പോകുന്നില്ല. ഒരു വിഷയം തിരഞ്ഞെടുക്കുമ്പോൾ ആ വിഷയത്തെ എങ്ങനെ പോർട്രേറ്റ് ചെയ്യണം, ആ വിഷയത്തിൻ്റെ എങ്ങനെ പറയണം എന്നൊക്കെ ഉള്ളത് നമുക്കൊരു സ്വാതന്ത്ര്യമുണ്ടല്ലോ. ആ സ്വാതന്ത്ര്യം ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ പറയാം, ആ നാടിൻ്റെ ട്രോമയും ആ നാടിൻ്റെ വേദനയും അവിടെയുള്ള മനുഷ്യരനുഭവിച്ച വേദനയും സംഘർഷവും പുറത്ത് കാണിക്കാമെന്ന് മാത്രമാണ് ഞാൻ ചിന്തിച്ചത്. അതിനപ്പുറത്തേക്കുള്ള വേറെ രാഷ്ട്രീയ മാനങ്ങളൊന്നും ഞാൻ കണ്ടിട്ടില്ല.
ഓക്കെ, അപ്പൊ.